തൃശൂർ രാഗം തിയേറ്ററിൽ ഇന്ന് മമ്മൂക്ക ഫാൻസ് നടത്തുന്ന ഡബിൾ ഹങ്കാമ. ഇന്ന് കൃത്യം എട്ട് മണിക്കാണല്ലോ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് രാഗം തിയേറ്ററിൽ നടക്കുന്നത്. അവസാനമായിട്ട് ഒരു മമ്മൂക്ക ചിത്രത്തിന്റെ ട്രെയിലർ സ്ക്രീനിംഗ് നടക്കുന്നത് മധുരരാജ എന്ന ചിത്രത്തിന്റെ സ്ക്രീനിംഗ് ആയിരുന്നു. ഇപ്പോൾ ഇതാ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ട്രെയിലർ സ്ക്രീനിംഗ് കളറാക്കാൻ ആഘോഷ പരിപാടികളുമായിട്ട് കളം നിറയാൻ ഒരുങ്ങി നിൽക്കുകയാണ് മമ്മൂക്ക ഫാൻസ്. ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ കിക്ക ഫാൻസിന്റെ വക കാവടിയാട്ടം, മേള, പുലിക്കളി, ഫയർ വർക്ക് എന്നീ ആഘോഷ പരിപാടികളിലൂടെയാണ് ട്രെയിലറിനെ വരവേൽക്കുന്നത്. അതുപോലെ തന്നെ നോമ്പ് നോറ്റു വരുന്നവരുണ്ടെങ്കിൽ നോമ്പ് തുറക്കാനുള്ള സൗകര്യവും തിയേറ്ററിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ നാളെ തിയേറ്ററിലെത്തുന്ന മോഹൻലാൽ മൂവിയാണല്ലോ എമ്പുരാൻ. ഈ ഒരു സിനിമയ്ക്ക് റെക്കോർഡ് പ്രീസെയിൽ കളക്ഷൻ എല്ലാം നേടിയതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാത്രി ഇതേ തിയേറ്ററിൽ, രാഗം തിയേറ്ററിൽ തന്നെ വൈകിട്ട് ആറ് മണി മുതൽ ലാലേട്ടൻ ഫാൻസിന്റെ വക ഡി ജെ, പുലിക്കളി, വെടിക്കെട്ട് എന്നീ ആഘോഷ പരിപാടികൾ ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ തിയേറ്ററിന്റെ അകത്ത് മമ്മൂക്ക ഫാൻസിന്റെ വക വിളയാട്ടവും ആഘോഷ പരിപാടികളും നടക്കുമ്പോൾ തിയേറ്ററിന്റെ പുറത്ത് ലാലേട്ടൻ ഫാൻസിന്റെ വക വെടിക്കെട്ട്. എന്തുകൊണ്ടും രാഗം തിയേറ്ററിൽ ഇന്ന് ഉത്സവ ലഹരിയുടെ ദിനമായി മാറുകയാണ്. ലാലേട്ടൻ ഫാൻസിനും മമ്മൂക്ക ഫാൻസിനും കാത്തിരിക്കാം. ഇന്നത്തെ ദിവസം രാഗം തിയേറ്ററിൽ വരാനിരിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ടും വീഡിയോസിന് വേണ്ടിയിട്ടുമൊക്കെ. ബൈ.